സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായി. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാനം പിറക്കാൻ പോകുന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. അതേപോലെ തന്നെ ഗാസയിൽ സമാധാനം ഉണ്ടാവാനുള്ള സീസ് ഫയർ ടോക്സിനെ പുരോഗമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചില രീതിയിലുള്ള സംസാരങ്ങളും മറ്റുള്ളതും വരുന്നു. അതേപോലെ ഹൂത്തികളുമായിട്ടുള്ള അറ്റാക്ക് അമേരിക്ക നിർത്തി. ഇന്ത്യ പാക്കിൽ ടെൻഷൻ കുറഞ്ഞു, വെടിനിർത്തലുണ്ടായി. എല്ലാ പശ്ചാത്തലത്തിലും സ്വർണ്ണവിലക്ക് അടികിട്ടുന്ന അവസ്ഥയിലേക്ക് US China ടാക്സിലും എന്താണ് സംസാരങ്ങൾ വരുന്നു. ഈ ഒരു എന്തിൻ്റെ മറ്റേ ഈ താരിഫ് കുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ടാക്സുകളും സ്വർണ്ണവില തകർന്ന് തരിപ്പണമാവുമെന്ന് ഇന്ത്യയിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ സ്വർണ്ണവില ആദ്യം 600 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് വന്നു. പിന്നീട് രാവിലെ പുലർച്ചെ തുടങ്ങിയപ്പോൾ തന്നെ 600 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഒറ്റയടിക്ക് വന്നു. പിന്നീട് ഗോൾഡ് 900 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് വന്നു. പിന്നീട് സ്വർണ്ണവില അവിടെ നിന്നും രാവിലെ ആ ഒരു റേഞ്ചിൽ നിന്നും സ്വർണ്ണവില വീണ്ടും തകർന്ന് തരിപ്പണമായിട്ട് 1320 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് വന്ന് സ്വർണ്ണവില ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില പ്രഖ്യാപിച്ചപ്പോൾ 1320 രൂപ കേരളത്തിൽ സ്വർണ്ണവില ഒരു പവന് കുറഞ്ഞ് 72,360-ൽ നിന്ന് 71,040-ലേക്ക് കൂപ്പുകുത്തി നിൽക്കുകയാണിപ്പോൾ. 71,040 ഇപ്പോൾ കേരളത്തിലെ ഒരു പവൻ്റെ സ്വർണ്ണവില. 8,880 ഗ്രാമിന്.